ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് തിരുവിതാംകൂറിൻ്റെ ചരിത്രം നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രം. അതിൽ തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ഹിസ്റ്ററി പഠിക്കുമ്പം എനിക്ക് ചിലർക്കെങ്കിലും പഠിക്കുമ്പോൾ വരുത്തുന്നൊരു മിസ്റ്റേക്കാണ് ഇങ്ങനെ റാങ്ക് ഫയലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്കൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കും. അങ്ങനെ പഠിക്കാത്തവരുണ്ടെങ്കിൽ നല്ലത്. ചിലരെങ്കിലും അങ്ങനെ തെറ്റിയിട്ട് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ബുക്ക് നോക്കി അതിൽ പോയിൻറ്റ്സ് മാത്രം പഠിച്ചു വയ്ക്കും. പക്ഷേ ഹിസ്റ്ററി പഠിക്കുമ്പോൾ അങ്ങനെ പോയിൻറ്റ്സ് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും തെറ്റിപ്പോവാനും പഠിച്ചത് അത് നെഗറ്റീവാണ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപകാരവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വർഷം ആയിക്കോട്ടെ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ കുറച്ചൊരു ഫ്ലോ നമുക്കുണ്ടെങ്കിൽ പിന്നെ വർഷങ്ങളൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നും. അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ആധുനിക തിരുവിതാംകൂറിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? മാർത്താണ്ഡവർമ്മ. അതിങ്ങനെ ബൈഹാർട്ട് അങ്ങനെ പഠിക്കുകയാണ്, ആധുനിക തിരുവിതാംകൂറിൻ്റെ പിതാവ് മാർത്താണ്ഡവർമ്മ, മാർത്താണ്ഡവർമ്മ, അങ്ങനെ ഒരു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എക്സാമിന് വരുമ്പോൾ മാർത്താണ്ഡവർമ്മയാണോ ധർമ്മരാജയാണോ അല്ലെങ്കിൽ ചിത്തിര തിരുനാളാണോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ വരും. പക്ഷേ മാർത്താണ്ഡവർമ്മ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊരു ബോധം ഉണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് അതിൻ്റെ ആൻസറിലോട്ട് എത്താനായിട്ട് പറ്റും. ആധുനിക തിരുവിതാംകൂറിൻ്റെ പിതാവ് എന്നറിയപ്പെടാൻ ഇതിലും യോഗ്യനായിട്ടുള്ളൊരു വേറൊരു വ്യക്തിയില്ല എന്നുള്ളത് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന വസ്തുതയാണ്. അപ്പം നമുക്ക് തുടങ്ങാം. I'm Alisha and welcome to aliSays by Alisha. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ആണ് ഇനി വരുന്ന ഈ സ്ലൈഡിൽ കൊടുത്തേക്കുന്നത്. പക്ഷേ ഇത് മാത്രത്തിൽ ഒതുങ്ങുന്നതല്ല അല്ലേ മാർത്താണ്ഡവർമ്മയുടെ കാര്യങ്ങൾ. ഇപ്പോൾ മാർത്താണ്ഡവർമ്മ ഈ തിരുവിതാംകൂർ ഭരിക്കാൻ വരുമ്പോൾ തിരുവിതാംകൂറിൻ്റെ ട്രാവൻകൂറിൻ്റെ അന്നത്തെ അവസ്ഥ എന്തായിരുന്നു തുടക്കത്തിൽ? മാർത്താണ്ഡവർമ്മ 1758 മരിക്കുമ്പോൾ ആ സമയത്ത് ട്രാവൻകൂറിൻ്റെ അവസ്ഥ എന്തായിരുന്നു? അപ്പം നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ 1706 മാർത്താണ്ഡവർമ്മ ജനനം. മാർത്താണ്ഡവർമ്മയുടെ ഒരു കുട്ടിക്കാലത്തിൽ ട്രാവൻകൂറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായിരുന്നു. ഓക്കെ, രാജഭരണം അവിടെ നിലനിന്നിരുന്നു എന്ന് ഉണ്ടെങ്കിലും ഭരിച്ചിരുന്ന രാജാവിന് അത്ര വലിയൊരു കപ്പാസിറ്റിയോ അത്ര വലിയൊരു പവറോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് നാട്ടിലുണ്ടായിരുന്ന മാടമ്പിമാർക്കും പിള്ളമാർക്കൊക്കെയാണ് കുറച്ചും കൂടെ ഒരു പവർ ആ സമയത്തുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് തിരുവിതാംകൂർ, അതൊരു പ്രശ്നം. അതല്ലാതെ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ് അല്ലേ, പോർച്ചുഗീസുകാരുടെ വരവും ഡച്ചുകാർ, പിന്നെ ഇംഗ്ലീഷുകാർ, ബ്രിട്ടീഷുകാർ, ഇവരുടെ വരവൊക്കെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നൂറ്റാണ്ട്, ഈ ഒരു സമയത്ത് അവരുടെ ഫോറിൻ ശക്തികളുടെ പ്രശ്നങ്ങൾ, അപ്പോൾ നാട്ടിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ, അതുകൂടാതെ വിദേശികളുടെ ഒരുപാട് പ്രഷർ, അവർ ഭരണം കീഴടക്കാനായിട്ട് ശ്രമിക്കുന്നത്, അങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിടുന്ന സമയം. പിന്നെ തൊട്ട് അയൽപ്പക്കത്തുണ്ടായിരുന്ന രാജാക്കന്മാരുണ്ടാവും അല്ലേ, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ മൊത്തം പ്രശ്നങ്ങളുടെ ഒരു സമയത്താണ് തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിട്ട് 1729 ആര് വരുന്നത്?
Marthandavarma വരുന്നത്. ഓക്കെ, അപ്പോൾ ആ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, 1729 Marthandavarma. പിന്നെ അതിന് മുന്നേ മാർത്താണ്ഡവർമ്മ ഇളമുറ തമ്പുരാനായിട്ട് സൈൻ ചെയ്യുന്ന ഒരു ഉടമ്പടിയുണ്ട്. ഒരു ഉടമ്പടിയുടെ റിലവൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഒരു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജാവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടി കൂടിയാണ് 1723 ഈ വേണാട് ഉടമ്പടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ചിട്ട് നമുക്ക് കുറച്ച് അധികം ഫാക്ട്സും ഒരുപാട് അത്യാവശ്യം കാര്യങ്ങളും വളരെ വൃത്തിയായിട്ട് കൊടുത്തിട്ടുള്ള വൺ ഓഫ് the book എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ PSC bulletin തന്നെയാണ്. നമ്മളൊരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടെ പരിചയപ്പെടുമ്പോൾ. ഓക്കെ, ശ്രീധരമേനോൻ്റെ ബുക്കൊക്കെ ഉണ്ട്, അതും നല്ലതാണ്. എന്നാലും ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പോയിന്റ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നതിൽ നല്ലൊരു സോഴ്സാണ് PSC bulletin എന്ന് പറയുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ, സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ ഇങ്ങനെ ഓരോ ഭരണാധികാരികളെ കുറിച്ചിട്ട് അത്ര വളരെ ഡീറ്റെയിൽ ആയിട്ടില്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമാണ് ഉള്ളത്. ഓക്കെ, ടെക്സ്റ്റ് ബുക്കുകൾ നമുക്ക് നോക്കാം. NCERT കുറച്ച് പറയുന്നുണ്ട്, അത് നമുക്ക് ഇത് നോക്കിയിട്ട് മൊത്തം ഒരു ഫ്ലോ നോക്കിയിട്ട് ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതിലും പറയുന്നത്, അതിലും കൂടെ കവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് വായിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. എക്സാംസിലൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള പോർഷൻ കൂടിയാണിത്. ഓക്കെ, അപ്പോൾ ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മാർത്താണ്ഡവർമ്മ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അത് ബൈഹാർട്ട് പഠിക്കേണ്ട, അദ്ദേഹം ചെയ്തിട്ടുള്ള ഭരണപരിഷ്കാരങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഭരണപരിഷ്കാരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ആ സമയത്തുണ്ടായിരുന്ന രാജ്യവിസ്തൃതി. ഏറ്റവും കൂടുതൽ രാജ്യവിസ്തൃതി ആ സമയത്തുണ്ടായി. അത് ട്രാവൻകൂർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ ഒരു കുറച്ച് ഭാഗം മാത്രമായിട്ടായിരുന്നു. മാർത്താണ്ഡവർമ്മ ഭരണത്തിൽ കയറുമ്പോൾ കുറച്ച് ഏരിയ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഏതാണ്ട് കൊച്ചി രാജവംശം വരെ, അതായത് അത്രയും പോർഷൻ ഉണ്ടല്ലേ. അപ്പം കീഴടക്കി കീഴടക്കി അത്രയും ഒരു രാജ്യവിസ്തൃതി സ്ഥാപിച്ചെടുക്കാൻ ആർക്ക് കഴിഞ്ഞു? മാർത്താണ്ഡവർമ്മ കഴിഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള റീസൺ കൊണ്ടൊക്കെയാണ് അദ്ദേഹത്തെ ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്നത്. 1706 അദ്ദേഹം ജനിച്ചു. അതത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് അങ്ങനെ ഒരു വർഷം എടുത്ത് ചോദിച്ചു കണ്ടിട്ടില്ല, ജസ്റ്റ് അറിഞ്ഞിരിക്കുക. 1721 മുതൽ 29 വരെ പിൻഗാമിയായിട്ടായിരുന്നു അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹം രാജാവായിട്ട് അവരോധിക്കപ്പെടുന്ന വർഷം ഏതാണ്? 1729. ഓക്കെ, അപ്പോൾ ആ ഒരു വർഷം ജസ്റ്റ് ഒന്നറിഞ്ഞിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെയ്യാറ്റിൻകരയിലെ ഇളമുറ തമ്പുരാൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് രാജാവിന് വേണ്ടി 1723 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ട് ഒരു ഉടമ്പടി അദ്ദേഹം ഒപ്പുവെച്ചിരുന്നു. അതാണ് ഏത് ഉടമ്പടി? 1723 വേണാട് ഉടമ്പടി എന്ന പേരിൽ കൂടെ അറിയപ്പെട്ടിരുന്നത്. പിന്നെ അദ്ദേഹത്തെ കുറിച്ചിട്ട് ഇങ്ങനെ ഈ ഒരു ചോദ്യം വേണമെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റിൽ കാണാം. ഇതിലുള്ള ഈ ബുള്ളറ്റിലുള്ള പല സ്റ്റേറ്റ്മെൻറ്റ്സും നമ്മൾ PSC questions നമ്മൾ നോക്കുകയാണെങ്കിൽ അതേ സ്റ്റേറ്റ്മെൻറ്റ്സ് അതുപോലെ കൊടുത്തേക്കാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മയാണ് രാജ്യത്തിന് വെളിയിൽ നിന്ന് മറവപ്പട എന്ന കൂലിപ്പട്ടാളത്തെ സംഘടിപ്പിക്കാനായിട്ട് രാജാവിനെ ഉപദേശിക്കുന്നത്. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ ഒരു ബുദ്ധി എന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്തെ രാജ്യങ്ങളായിട്ട് ഒത്തിരി രാജ്യങ്ങളായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഇപ്പോൾ കായംകുളമായിട്ടും കൊല്ലമായിട്ടും ഒക്കെ യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പം ശക്തിക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ സഹായത്തിന് എന്ത് ഹെൽപ്പ് നേടിയിരുന്നു? ഈ ബ്രിട്ടീഷുകാരുമായിട്ടും ഡച്ചുകാരുമായിട്ടും ഫ്രഞ്ചുകാരൊക്കെ ആയിട്ട് യുദ്ധ സാമഗ്രികൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ വ്യക്തികൾക്ക് വേണ്ടിയിട്ടൊക്കെ അവരുമായിട്ടും നല്ല ബന്ധത്തിൽ ആവശ്യമുള്ള സമയത്ത്, അല്ലാത്ത സമയത്ത് അവരുമായിട്ട് യുദ്ധം ചെയ്യും. അങ്ങനെ വളരെ എന്താ പറയുക, ഒരു വില്ലനായിരുന്നു, ഒരു മിടുക്കനായിരുന്നു മാർത്താണ്ഡവർമ്മ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാലത്ത് ഇത്രയധികം മാറ്റങ്ങൾ ട്രാവൻകൂറിന് സംഭവിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനീഷ്യലി തിരുവിതാംകൂറിലെ ഈ മാടമ്പിമാരും പിള്ളമാരും ഒക്കെ ആയിരുന്നു ഇങ്ങനെ ശക്തി പ്രാപിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. അവരെ അടിച്ചമർത്തുക എന്നുള്ളതാണ് മാർത്താണ്ഡവർമ്മ രാജാവായ ശേഷം ഏറ്റവും പ്രയോറിറ്റി കൊടുത്തിരുന്നത്. അപ്പോൾ സ്വന്തം രാജ്യത്തെ അവസ്ഥ ഒന്ന് സ്റ്റേബിൾ ആക്കിയിട്ടാണ് അപ്പുറത്തെ ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ കീഴടക്കാനായിട്ട് അദ്ദേഹം പോകുന്നത്. ഓക്കെ, അപ്പോൾ എട്ട് വീട്ടിൽ പിള്ളമാരുടെ അവസ്ഥ പറയുകയാണെങ്കിൽ ഈ മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നൊരു ആൾക്കാരായിരുന്നു എട്ട് വീട്ടിൽ പിള്ളമാരെന്ന് പറയുന്നത്. അവരുടെ വീടുകളൊക്കെ അടിച്ച് നിരത്തിയിട്ട് മാർത്താണ്ഡ എന്ത് പണിതു? കുളം നിർമ്മിച്ചു. നമ്മളെപ്പോഴും ഇപ്പോഴും യൂസ് ചെയ്യുന്നൊരു ശൈലിയാണല്ലേ, കുളം കൂര കുളം കൂര നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ശൈലിക്ക് പുറകിൽ ഈ ഒരു സംഭവമാണ് ആ ഒരു ശൈലിക്ക് പുറകിൽ. അപ്പോൾ അങ്ങനെ ഒരു ചോരയുടെയും ഇരുമ്പിൻ്റെയും ഒരു പോളിസിയാണ്. അപ്പോൾ ആ ഒരു അതും സ്റ്റേറ്റ്മെൻറ്റായിട്ട് എക്സാമുകൾക്ക് ചോദിക്കാറുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ് the policy of blood and iron. ചോരയുടെയും ഇരുമ്പിൻ്റെയും നയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരുടെ കാലഘട്ടമാണ്? ഈ മാർത്താണ്ഡവർമ്മയുടെ ഒരു രീതികളെ അത്രയ്ക്കും പവർഫുൾ ആണല്ലേ, അങ്ങനെ ആ രീതികൾ അങ്ങനെയും കൂടെ വിശേഷിപ്പിക്കുന്നുണ്ട്. പിന്നെ തിരുവിതാംകൂറിൻ്റെ പഴയ പേരാണ് തൃപ്പാപ്പൂർ സ്വരൂപം എന്ന പേരിലും അറിയപ്പെടുന്നത് ഏത് രാജവംശമാണ്? തിരുവിതാംകൂർ രാജവംശമാണ്. ഓക്കെ, തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനമാണ് വഞ്ചീശ മംഗളം. ഉള്ളൂർ, മഹാകവി ഉള്ളൂര് രചിച്ചിട്ടുള്ള വഞ്ചീശ മംഗളമാണ് തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനമായിട്ട് അറിയപ്പെടുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർഷമാണ് 1741 എന്ന് പറയുന്ന ഒരു വർഷം. ആ വർഷത്തിൽ എന്താണ്? ഡച്ചുകാരും തിരുവിതാംകൂറും തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്ന വർഷമാണ് പ്രസിദ്ധമായിട്ടുള്ള കുളച്ചൽ യുദ്ധം അല്ലേ. കുളച്ചൽ യുദ്ധത്തിൻ്റെ ഡേറ്റും വർഷവും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. 1741 ഓഗസ്റ്റ് 10-ാം തീയതി. അപ്പോൾ കുളച്ചൽ യുദ്ധത്തിൽ ഒരു വിദേശ ശക്തികളായിട്ട് ഏറ്റുമുട്ടിയിട്ടും നമ്മുടെ നാട്ടുരാജ്യം തിരുവിതാംകൂർ അവിടെ വളരെ ഒരു ഭയങ്കര ഒരു വിക്ടറിയാണ് അവിടെ സ്വന്തമാക്കിയത്. ഒരു യൂറോപ്യൻ ശക്തിയായിട്ട് യുദ്ധം ചെയ്തിട്ട് ജയിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ രാജാവായിട്ട് ആര് മാറുകയാണ്? മാർത്താണ്ഡവർമ്മ അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജവംശം മാറുകയാണ്. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ചരിത്രത്തിലെ 1741 ഓഗസ്റ്റ് 10-ാം തീയതി നടന്നിട്ടുള്ള കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ ഒരു ഡിഗ്രി ലെവൽ PSC എക്സാമിന് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഇതേ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിലോണിൽ നിന്ന് പീരങ്കിപ്പടയെ വരുത്തി കുളച്ചൽ വെച്ച് മാർത്താണ്ഡവർമ്മയോട് ഏറ്റുമുട്ടി ആര്? ഡച്ചുകാർ. എന്നിട്ടും അവർ ജയിച്ചോ? ഇല്ല. ജയിച്ചത് മാർത്താണ്ഡവർമ്മയുടെ നേതൃത്വത്തിലുള്ള പടയാണ്. 1741 ഓഗസ്റ്റ് 10-ന് നടന്ന യുദ്ധത്തിൽ തിരുവിതാംകൂർ സൈന്യം അതിധീരമായിട്ട് മുന്നേറി.
മുന്നേറി. അങ്ങനെ മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയിട്ടുള്ള ഡച്ച് സൈന്യാധിപൻ ആണ് ആര്? ഡിലനോയ് അല്ലേ? ഡിലനോയ് പിന്നീട് വലിയ കപ്പിത്താൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. പിന്നീട് അദ്ദേഹം നടത്തിയ യുദ്ധത്തിലൊക്കെ സൈന്യത്തിന് ഈ ഡച്ച് രീതിയിലുള്ള ഫോറിൻ രീതിയിലുള്ള പരിശീലനമൊക്കെ കൊടുക്കാനായിട്ടും അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ ഡിലനോയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിലാണ്. ഓക്കെ, വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ഡിലനോയ് ഉൾപ്പെടെ നിരവധി യൂറോപ്യൻ തടവുകാരായിട്ട് പിടിക്കപ്പെട്ടു. പിന്നീടും അദ്ദേഹം ബാക്കിയുള്ള രാജ്യവിസ്തൃതിയുടെയൊക്കെ ഭാഗമായിട്ട് ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് കീഴടക്കുന്നുണ്ട്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളതാണ് 1753 മാവേലിക്കരയിൽ വെച്ചിട്ട് ഡച്ചുകാർ മാർത്താണ്ഡവർമ്മയുമായിട്ട് ഒരു ട്രീറ്റിയിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്ധിയിൽ പറയുന്നത് ആഭ്യന്തര കലാപങ്ങളിൽ പങ്കെടുക്കുകയില്ലെന്ന് മാർത്താണ്ഡവർമ്മയ്ക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അത് മാർത്താണ്ഡവർമ്മയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിരുന്നു. അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വർഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയാനുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമുകളിൽ ചോദിക്കുന്ന ഒരു ഭാഗമാണ് മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങൾ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? 1723 വേണാട് ഉടമ്പടിയെ പറ്റി പറഞ്ഞു. 729 അദ്ദേഹം രാജാവാവുന്നതെന്ന് പറഞ്ഞു. പിന്നീട് പിള്ളമാരെയും മാടമ്പിമാരെയൊക്കെ തകർക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. അയൽപ്പക്ക രാജ്യങ്ങളൊക്കെ ആയിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ടായിരുന്നു. ഏറ്റവും ഫേമസ് ആയിട്ട് ഡച്ചുകാരുമായിട്ട് അവർ യുദ്ധത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഒരു നാട്ടുരാജ്യം ജയിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ടൊരു നാട്ടുരാജ്യം ജയിക്കുന്ന സംഭവമാണ് 1741 ഓഗസ്റ്റ് 10-ാം തീയതി നടക്കുന്ന കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ സംസാരിച്ച 1753 മാവേലിക്കര സന്ധിയെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ പിന്നീട് നമ്മളിനി ഭരണ പരിഷ്കാരങ്ങളെ കുറിച്ചിട്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ സമയത്ത് ബാക്കി കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് 1750 തൃപ്പടിദാനം എന്നറിയപ്പെടുന്നത് അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും തൃപ്പടിദാനം അല്ലേ? പത്മനാഭദാസനുമായിട്ട് ശ്രീ പത്മനാഭന് സമ്പൂർണ്ണമായിട്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ രാജ്യത്തെയൊക്കെ സമർപ്പിക്കുന്ന ഒരു സംഭവമാണ് 1750 ജാനുവരി 3. ഡേറ്റും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമുകൾക്ക് റിപ്പീറ്റഡ് ചോദിക്കുന്ന ഭാഗമാണ്, നിങ്ങൾക്കറിയായിരിക്കും. മാർത്താണ്ഡവർമ്മ കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിക്കുന്നതാണ് ഒന്നാം തൃപ്പടിദാനം. ഓക്കെ, 1750 ജാനുവരി 3 മാർത്താണ്ഡവർമ്മ കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിക്കുന്നു. തൃപ്പടിദാനം എന്നാണ് ഈ ഒരു സംഭവത്തെ വിളിക്കുന്നത്. 1750 ജാനുവരി 3-ാം തീയതി. അത് 1750 എന്നുള്ളതൊരു ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു വർഷമായതുകൊണ്ട് അത് ഓർത്തിരിക്കാനും പിന്നീടൊരു ബുദ്ധിമുട്ടില്ല അല്ലേ? അപ്പോൾ പിന്നീട് ഭരിച്ചിട്ടുള്ള രാജാക്കന്മാരൊക്കെ, തിരുവിതാംകൂർ രാജാക്കന്മാരൊക്കെ ശ്രീ പത്മനാഭദാസൻ എന്നൊരു ബിരുദത്തോട് കൂടിയിട്ടാണ് ആ ഒരു ലേബലിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളതാണ് കണ്ടെഴുത്ത്. അപ്പോൾ കണ്ടെഴുത്ത് എന്ന് പറയുന്നൊരു സിസ്റ്റം കൊണ്ടുവരുന്നു. കണ്ടെഴുത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഭൂസർവേ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പം അങ്ങനെ ഒരു സിസ്റ്റമാണ് കണ്ടെഴുത്ത്. അപ്പോൾ അത് ആരംഭിക്കുന്നത് മാർത്താണ്ഡവർമ്മയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ എന്ന മേഖലയിൽ നിന്നാണ് കൂടുതലും ചോദിക്കാറ്. ഓക്കെ, അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഏർപ്പാട് ചെയ്യുന്ന വ്യക്തിയുടെ പേരും അതും ഇമ്പോർട്ടൻ്റ് ആണ്, മല്ലൻ ശങ്കരൻ. മല്ലൻ ശങ്കരനെയാണ് 1739 പ്രത്യേകമായിട്ട് ഈ കണ്ടെഴുത്തൊക്കെ നടത്താൻ വേണ്ടിയിട്ട്, നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താനായിട്ട് നിയോഗിക്കപ്പെടുന്ന വ്യക്തിയാണ് ആര്? മല്ലൻ ശങ്കരൻ. പിന്നെ റീസെൻ്റായിട്ട് എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, വസ്തുക്കളെ നാലായിട്ട് വിഭജിക്കുന്ന ഒരു രീതി ഏർപ്പെടുത്തി. എന്താണ് ഈ നാലെന്ന് പറയുന്നത്? ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവക. ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവക എന്നിങ്ങനെ നാലായിട്ട് വിഭജിച്ചു. ഓക്കെ, അപ്പോൾ ആ ഭൂമി അങ്ങനെ എന്തിനാ ഭൂസർവേ നടത്തണേ? അങ്ങനെ സർവേ നടത്തിയിട്ട് അതിൻ്റെ ബേസിസിൽ ടാക്സ് നിർണ്ണയിക്കാൻ അല്ലേ, നികുതി നിർണ്ണയിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പം NCERT നോക്കുമ്പം ഇതിൽ മൂന്ന് അതിൽ പറയുന്നുള്ളൂ, ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം അതിലെടുത്ത് പറയുന്നില്ല. പക്ഷേ ഇതാണ് PSC എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ളത്, ഈ നാലായിട്ട് വിഭജിക്കുന്നതും ബാക്കി ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ ഈ നാല് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നാലായിട്ട് വിഭജിക്കുന്ന ഒരു രീതി അതൊക്കെ മാർത്താണ്ഡവർമ്മയായിട്ട് ബന്ധപ്പെട്ട് PSC നിരന്തരമായിട്ട് ഇപ്പോൾ റീസെൻറ്റ് എക്സാംസിൽ ഹോട്ട് ടോപ്പിക്സ് എന്നൊക്കെ പറയില്ലേ, അതിലൊക്കെ ചോദിക്കുന്നൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ പിന്നെ മാവേലിക്കരയായിരുന്നു വ്യാപാര ഭരണത്തിൻ്റെ ആസ്ഥാനം. മാർത്താണ്ഡവർമ്മയുടെ സമയത്ത് വ്യാപാര ഭരണത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മാവേലിക്കരയായിരുന്നു. പിന്നെ ആ സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ഈ പതിവ് കണക്ക്. ഇപ്പോൾ വാർഷിക ബജറ്റ് ഇപ്പോൾ നമ്മളിപ്പം ഇത് കേൾക്കുമ്പോഴൊന്നും ഇതിലൊരു പുതുമയൊന്നും തോന്നൂല അല്ലേ അന്നത്തെ കാലത്ത്. പക്ഷെ അങ്ങനെ ഒരു എല്ലാത്തിനും ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു ബുദ്ധി വേണം. അപ്പോൾ വാർഷിക ബഡ്ജറ്റ് അല്ലെങ്കിൽ പതിവ് കണക്ക് എന്ന വാർഷിക ബഡ്ജറ്റ് സമ്പ്രദായം അദ്ദേഹം കൈക്കൊണ്ടിട്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള നടപടികളിൽ ഒന്നാണ്. ഇതിലൂടെ പൊതുചെലവിൻ്റെ വിവിധ വകുപ്പുകളായ ദേവസ്വം, കൊട്ടാരം, സൈനിക കേന്ദ്രങ്ങൾ ഇവയ്ക്കൊക്കെ വെവ്വേറെ നിശ്ചിത തുകയൊക്കെ നീക്കിവെച്ചു. അപ്പോൾ ഭരണത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരിഷ്കാരങ്ങളാണ് ഇതെല്ലാം. ഭൂസർവേ നടത്തുക, ടാക്സ് ഏർപ്പെടുത്തുക, അങ്ങനെ ബഡ്ജറ്റ് എന്നുള്ളൊരു സിസ്റ്റം കൊണ്ടുവരിക, ഇതൊക്കെ എന്തോരം മാറ്റങ്ങൾ ആ ഒരു സമയത്ത് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും അല്ലേ. പിന്നെ ഭരണ സൗകര്യത്തിനായിട്ട് ഓരോരു രാജ്യം എന്ന് പറയുമ്പോൾ അതിലൊരു രാജാവ്, എല്ലാ ഭാഗത്തേക്കും രാജാവിന് കയറി ചെന്ന് പ്രവർത്തിക്കാനും എല്ലാ കാര്യങ്ങളും നോക്കാനൊക്കെ പറ്റുമോ? ഇല്ല, പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്യണം അല്ലേ. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനമൊക്കെ പോലെ എന്തെങ്കിലും ഒരു ഡിവിഷൻ വേണം, എന്നാലാണ് താഴ്ത്തട്ടിലുള്ള ആൾക്കാർക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു രാജാവ് എന്ന നിലയിൽ അദ്ദേഹത്തിനൊക്കെ മനസ്സിലാക്കാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് രാജ്യത്തെ പകുതികൾ അല്ല അഥവാ വില്ലേജുകൾ, ഇന്ന് നമ്മൾ പറയുന്ന വില്ലേജുകൾ അല്ലേ, അപ്പം അന്ന് പകുതികൾ എന്നുള്ളൊരു ടേമാണ്. മണ്ഡപത്തും വാതുക്കളായും, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുള്ളതാണ്. മണ്ഡപത്തും വാതുക്കൾ എന്ന് പറയുമ്പോൾ ഇന്നത്തെ താലൂക്കുകൾ അങ്ങനെ ഡിവൈഡ് ചെയ്തതൊക്കെ ആ ഒരു പീരീഡിലാണ്. അപ്പോൾ ഈ വില്ലേജുകൾ അല്ലെങ്കിൽ പകുതികളെ നിയന്ത്രിക്കാനായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ പേരാണ് എന്ത്? പാർവത്യക്കാരൻ. പാർവത്യക്കാരൻ പകുതികൾ മേച്ചാണ് അല്ലേ, പകുതികളുടെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഉദ്യോഗസ്ഥൻ. മണ്ഡപത്തും വാതുക്കൾ അല്ലെങ്കിൽ താലൂക്കുകളുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ആര്? കാര്യക്കാരൻ എന്നീ തസ്തികകളിലൊക്കെ ഇതിൻ്റെ ചുമതലക്കാരാണ്. ഓക്കെ, അപ്പോൾ പകുതികളുടെ പാർവത്യക്കാരനും മണ്ഡപത്തും വാതുക്കൾ അല്ലെങ്കിൽ താലൂക്കുകളുടെ ഉദ്യോഗസ്ഥനാണ് ആര്? കാര്യക്കാരൻ എന്നീ തസ്തികകളൊക്കെ ആ സമയത്ത് ഉണ്ടാക്കി. പിന്നെ കൃഷിയുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധയുണ്ടായിരുന്നു. നമുക്കറിയാം വെള്ളം എന്ന് പറയുമ്പോൾ കൃഷിക്കും അതല്ലാണ്ട് നമുക്ക് ഒത്തിരി ആവശ്യമുള്ളതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടുള്ള അണക്കെട്ടുകൾ നിർമ്മിക്കുക എന്നുള്ളതും അദ്ദേഹം ചെയ്തിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു മാറ്റമാണ്. പൊന്മണ അണ, പുത്തനണ ഇങ്ങനെയുള്ള അണക്കെട്ടുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള അണക്കെട്ടുകളാണ്. ഓക്കെ, പിന്നെ അദ്ദേഹത്തിൻ്റെ സമയത്ത് ഈ സൈനികോ ശക്തിയും വളരെ പ്രബലമായിരുന്നു. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ് രാമയ്യൻ, അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ള, ഡിലനോയ്. ആരൊക്കെയാണ്? രാമയ്യൻ, അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ള, ഡിലനോയ് തുടങ്ങിയവരൊക്കെ അദ്ദേഹത്തിൻ്റെ സൈനിക വിഭാഗത്തിലെ ഓരോരോ സംവിധാനത്തിലും അദ്ദേഹത്തെ നയിക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഡിലനോയൊക്കെ പറ്റിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലേ. ഡിലനോയുടെ കീഴിൽ ബാക്കിയുള്ള തിരുവിതാംകൂർ സൈന്യത്തിനൊക്കെ അവർക്കും പ്രഗത്ഭനായിട്ടുള്ള പരിശീലകൻ എന്ന നിലയിലും ഡിലനോയ്ക്ക് മാറാനായിട്ട് കഴിഞ്ഞു. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ് ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലെ പുതിയ മണ്ഡപങ്ങൾ, അതിൻ്റേതായിട്ടുള്ള പ്രോഗ്രസ്. പത്മനാഭദാസൻ ആയി തൃപ്പടിദാനമൊക്കെ നടത്തിയല്ലോ. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള മണ്ഡപങ്ങളും പുതിയ എടുപ്പുകളൊക്കെ അദ്ദേഹം നിർമ്മിക്കുന്നുണ്ട്. പിന്നെ ക്ഷേത്ര സന്നിധിയിൽ സ്വർണ്ണ കൊടിമരം സ്ഥാപിച്ചു. അതോടുകൂടെ കുറച്ച് ചടങ്ങുകൾക്ക് അദ്ദേഹം തുടക്കം കുറിക്കുന്നുണ്ട്. ഭദ്രദീപം, മുറജപം എന്ന് പറഞ്ഞിട്ടുള്ള ചടങ്ങുകൾക്കൊക്കെ അദ്ദേഹം തുടക്കം കുറിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭദ്രദീപം എന്ന് പറയുമ്പോൾ 6 മാസത്തിലൊരിക്കലും 6 വർഷത്തിലൊരിക്കൽ, 6 മാസത്തിലൊരിക്കൽ എന്ത് നടത്തും? ദീപം തെളിയിക്കും. എന്നിട്ട് ഒരു മുറയാകുമ്പോൾ, ഒരു 6 വർഷമാകുമ്പോൾ മുറജപം, അങ്ങനെയുള്ള ആചാരങ്ങളുമൊക്കെ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ് ആര്? മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭരണ പരിഷ്കാരങ്ങൾ അദ്ദേഹത്തിന് കീഴിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ സമയത്തുണ്ടായിരുന്ന പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളാണ് രാമപുരത്തു വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. ഇതൊക്കെ ഇതിപ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ തോന്നില്ലേ, രണ്ട് പേരുകളല്ലേ പഠിക്കുന്നുള്ളൂ. പക്ഷെ ബാക്കി രാജാക്കന്മാരും അവരുടെ കൂടെയും ഇങ്ങനെ കൊട്ടാരം കവികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേര് പഠിക്കുമ്പോഴാണ് ഈ ഭാഗം കൺഫ്യൂഷൻ വരിക. അപ്പം മാർത്താണ്ഡവർമ്മയുടെ സമകാലികരായിട്ടുള്ള വ്യക്തികൾ ആരൊക്കെ എന്നൊക്കെ ചോദിച്ചാൽ ആരാണ്? രാമപുരത്തു വാര്യർ, കുഞ്ചൻ നമ്പ്യാർ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ വ്യക്തികളാണ്. അപ്പോൾ ഇത്രയും പ്രഗത്ഭ എല്ലാ വിങ്ങിലും ഇപ്പോൾ കവികൾ ആ രീതിയിലും സൈന്യം എല്ലാ രീതിയിലും പ്രഗത്ഭരായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ മാർത്താണ്ഡവർമ്മയുടെ കീഴിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബ്ലഡ് ആൻഡ് അയൺ പോളിസിയും കൂടെ ആയപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ രാജ്യവിസ്തൃതി എൻലാർജ് ചെയ്യാനായിട്ട് പറ്റി. അതുപോലെ അണക്കെട്ടുകളൊക്കെ ഉണ്ടാക്കാൻ, അതുപോലെ കൃഷി അതുപോലെ അത് മുന്നോട്ട് പോകാനായിട്ട് പറ്റി. അതുപോലെ ടാക്സ് സിസ്റ്റം പ്രോപ്പറായിട്ടൊക്കെ കൊണ്ടുവന്നതോടുകൂടിയിട്ട് രാജ്യത്തിൻ്റെ ഖജനാവിലും അവിടെ പണം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അതൊന്നും ഒരു പ്രശ്നമല്ലാതെ അങ്ങനെയുള്ള എല്ലാ തരത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നതോട് കൂടിയിട്ടാണ് അദ്ദേഹം എന്തെന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്? ആധുനിക തിരുവിതാംകൂറിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം SCERT NCERT നമുക്ക് എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് നോക്കാം. തൃപ്പടിദാനം 1750 ജാനുവരി 3-ന് തിരുവിതാംകൂർ കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചത്. അതാണ് തൃപ്പടിദാനം അല്ലേ? നമ്മൾ പറഞ്ഞു. NCERTയിലും ഉള്ള ഫാക്റ്റ് ആയതുകൊണ്ട് ഒന്നും കൂടെ സ്ട്രെസ് ചെയ്ത് പഠിക്കുക. രാജാവിനെതിരെ ഉയരുന്ന ഏത് തരത്തിലുള്ള കലാപങ്ങളും വിമർശനങ്ങളും ദൈവദോഷമായി പരിഗണിക്കപ്പെട്ടു എന്നുള്ളൊരു ഫാക്റ്റും കൂടെ തൃപ്പടിദാനത്തിൻ്റെ പിന്നിലുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ വിവിധ റവന്യൂ ഘടകങ്ങളായിട്ട് വിഭജിച്ചു. പ്രവർത്തിക്കാരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഗ്രാമമായിരുന്നു ഏറ്റവും താഴെയുള്ള ഭരണഘടകം. ഒരു കൂട്ടം ഗ്രാമങ്ങൾ ചേർന്നുണ്ടാകുന്ന മണ്ഡപത്തും വാതുക്കൽ നമ്മൾ പറഞ്ഞല്ലേ, താലൂക്ക് അല്ലെങ്കിൽ അതിൻ്റെ കീഴിൽ അതിൻ്റെ നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? കാര്യസ്ഥൻ്റെ കീഴിലായിരുന്നു. ചെറിയ ടേംസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില ബുക്കിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ മണ്ഡപത്തും വാതുക്കലെ കുറിച്ചിട്ടൊക്കെയാണ് എക്സാമിൽ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. തിരുവിതാംകൂറിലാകെ 20, അപ്പോൾ അതൊക്കെ ഇതിലുള്ള ഫാക്റ്റാണ്, 20 മണ്ഡപത്തും വാതുക്കലായി വിഭജിക്കുകയും വിവിധ മുഖങ്ങൾ ആയി സംഘടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ടോട്ടലായിട്ട് 20 താലൂക്ക് ആരുടെ കീഴിലാണ്? ഒരു കാര്യസ്ഥൻ്റെ കീഴിലാണ് ഉണ്ടായിരുന്നത്. പതിവ് കണക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞതാണ്. ഒരു ബഡ്ജറ്റ് അല്ലേ, ഒരു വാർഷിക ബഡ്ജറ്റിന് ആയ വ്യയഗണന പത്രം അന്നത്തെ കാലത്തെ പേരാൻ തോന്നുന്നു അദ്ദേഹം രൂപം നൽകി. ഒരു സ്ഥിരം സൈന്യത്തിനും രൂപം കൊടുത്തു. സാധാരണ കൃഷിക്കാരുടെ ഇടയിൽ നിന്നാണ് സൈന്യത്തിലേക്ക് ആളിനെ എടുത്തിരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അവരുടെ സേവനകാലം അത്രയും ഇരയിളി എന്ന പേരിൽ നികുതി ഇളവ്. അതൊക്കെ പുതിയ പുതിയ പോയിന്റ്സ് ആണ് അല്ലേ. നികുതി ഇളവ്, സൈന്യത്തിലുള്ള ആൾക്കാർക്ക് ടാക്സിന് എന്തായാലും ഒരു റിഡക്ഷൻ വേണം അല്ലേ. ഇരയിളി, ആ പേര് ആലോചിച്ചിരിക്കുക, ഇരയിളി. ഇതൊക്കെ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വന്നിട്ടുള്ള പരിഷ്കാരങ്ങളാണ്. വിരമിക്കുമ്പോൾ ഇരയിളി അടുത്തൂൺ എന്ന പെൻഷൻ. ഓക്കെ, അപ്പോൾ ഇരയിളി എന്ന് പറഞ്ഞൊരു ടാക്സിലൊരു സബ്സിഡി പോലെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പെൻഷൻ എന്താണ്? ഇരയിളി അടുത്തൂൺ എന്ന പെൻഷന് നൽകിയിരുന്നു. അദ്ദേഹത്തെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡിൽനോയുടെ സഹായവും ലഭിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് NCERTയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഫാക്ട്സ്. അപ്പം ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർത്താണ്ഡവർമ്മയെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അതുകൂടാതെ തന്നെ ചെക്ക് പോസ്റ്റ്, ചൗക്കകൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിസ്റ്റം അദ്ദേഹത്തിൻ്റെ കാലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പോസ്റ്റൽ സമ്പ്രദായം ആ സമയത്ത് അഞ്ചൽ, അതും ചില എക്സാമുകൾക്കൊക്കെ ചോദിച്ചിട്ട് കണ്ടിട്ടുണ്ട്. ചെക്ക് പോസ്റ്റ് എന്താണ് പറയുന്നത്? ചൗക്കകൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കൊണ്ടുവന്നുള്ളതാണ്. പോസ്റ്റൽ സമ്പ്രദായം അല്ലെങ്കിൽ അഞ്ചൽ സിസ്റ്റം ആ സമയത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കാലത്തെ പ്രധാനമായിട്ടുള്ള ദിവാൻമാർ, അതും ചിലപ്പോഴൊക്കെ ചോദിക്കാറുണ്ട്. അറുമുഖൻ പിള്ള, താണുപിള്ള, രാമയ്യൻ ദളവയൊക്കെയാണ് പ്രധാനമായിട്ട് അദ്ദേഹത്തിൻ്റെ സമയത്തുണ്ടായിരുന്ന ദിവാൻമാർ. അപ്പം ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. റികളക്ട് ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവൻസും കുളച്ചൽ യുദ്ധവും എങ്ങനെയാണ് ആ ഭരണ പരിഷ്കാരങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ചെറുതായിട്ടെങ്കിലും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇനിയും വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും, ഇതൊരു രണ്ടാം വരവാണല്ലേ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you so much for watching. Have a good day.